ആറങ്ങോട്ടുകര ശ്രീ മുല്ലക്കൽ താലപ്പൊലി മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി രണ്ടിന്. താലപ്പൊലി മഹോത്സവത്തിന് അണിനിരക്കുന്ന ഗജവീരന്മാരുടെ ലിസ്റ്റാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ദേവസ്വം കമ്മിറ്റി: പാമ്പാടി രാജൻ, അക്കിക്കാവ് കാർത്തികേയൻ, ചേർപ്പുളശ്ശേരി ശ്രീ അയ്യപ്പൻ, ചിറക്കൽ പരമേശ്വരൻ, എഴുത്തുപുരക്കൽ ദേവി പ്രസാദ്. എഴുമങ്ങാട് വിഭാഗം: ചേർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ, പുതിർക്കോവിൽ പാർത്ഥസാരഥി, പരിമണം വിഷ്ണു, ചെമ്പുക്കാവ് വിജയ് കണ്ണൻ, തിരുവേഗപ്പുറ ശങ്കരനാരായണൻ. പൂലാത്തുപറമ്പ് വിഭാഗം: പുതുപ്പള്ളി കേശവൻ, ആമ്പാടി ബാലൻ, പാക്കത്ത് ശ്രീകുട്ടൻ, മച്ചാട് ധർമ്മൻ, മച്ചാട് ശ്രീ അയ്യപ്പൻ. ആറങ്ങോട്ടുകര വിഭാഗം: നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ.